ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
Tirur താലൂക്കിൽ തലക്കാട് പഞ്ചായത്തിലെ വെങ്ങാലൂർ പാടത്തെപീടിക പ്രദേശങ്ങളിൽ അസാധാരണ പ്രതിഭാസമുണ്ടായതായി നാട്ടുകാർ. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. ഇടിമുഴക്കം പോലെയുള്ള ശബ്ദമാണ് കേട്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു. പ്രദേശത്ത് വില്ലേജ് അധികൃതർ സന്ദർശനം നടത്തി. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് വെങ്ങാലൂർ പാടത്തെപീടിക പ്രദേശങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്നും അസാധാരണ ശബ്ദം കേട്ടതായി പറയുന്നത്. പ്രദേശത്തെ മുന്നൂറ് മീറ്റർ ചുറ്റളവിലാണ് പ്രകമ്പനമുണ്ടായതായി പറയുന്നത്. വയനാട് ജില്ലയിലെ പിണങ്ങോട്, അംഭ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഭൂചലനത്തോടെ സാമ്യമുള്ള പ്രകമ്പനമുണ്ടായിരുന്നു. ഇതിനോട് സാമ്യമായ ശബ്ദമാണ് വെങ്ങാലിലും പാടത്തപ്പീടികയിലും ഉണ്ടായതായി പറയുന്നത്.
ഒരു ഇടിമിന്നലിൻ്റെ ശബ്ദം പോലല്ല, അത് വ്യത്യസ്തമായിട്ടുള്ളൊരു സൗണ്ടാണ് വന്നിട്ടുള്ളത്. ഒരു ജെർക്കിംഗ് ഉണ്ടായിരുന്നു. ഞാൻ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് അത് ശരിക്കും ഒരു വൈബ്രേറ്റ് നമ്മളെ ശരീരം മൊത്തമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ താഴത്തു നിന്ന് തന്നെയാണ്.
പത്ത് മണിക്കാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒരു സൗണ്ട് വന്നതാണ്. അപ്പോൾ സൗണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്കിങ്ങനെ തോന്നിയ മാതിരി ഞാനപ്പോൾ എന്താ സൗണ്ട് എന്ന് പറഞ്ഞാൽ നല്ല ഉള്ളിൽ നിന്ന് വരുന്നൊരു സൗണ്ടേ വന്നത്. അത് കഴിഞ്ഞ് ഒരു ടാപ്പിൽ നിന്ന് വെള്ളം തിരിക്കുന്ന ഒരു സൗണ്ടും വന്നു. അപ്പോൾ എനിക്കത് ശരി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എരുത്തുള്ള അയൽവാസിക്ക് വിളിച്ചു നോക്കുമ്പോൾ അവൻ ശബ്ദം കേട്ടെന്നാണ് പറഞ്ഞത്.
വൈബ്രേറ്റ്.
ഇപ്പോൾ ചെറിയ ചെറിയൊരു വൈബ്രേറ്റ് ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ ഇവർ പറഞ്ഞ സ്ഥലത്തിന് ഒരു മുന്നൂറ് മീറ്റർ മീറ്റർ അകലെയാണ് എൻ്റെ വീടുള്ളത്. അപ്പോൾ അവിടേക്കും ഇതേപോലെ ശബ്ദം കേട്ട് ഞങ്ങളാരും അത്ര ഗൗനിച്ചിട്ടില്ല. ചെറിയ തോതിൽ കുറച്ച് സമയം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ സംശയത്തിൻ്റെ പേരിൽ വീട്ടുകാരോട് ചോദിച്ചപ്പോൾ അവർക്കും അത് അനുഭവപ്പെട്ടിട്ടുണ്ട്.
ഞാൻ സ്കൂളിലായിരുന്നു, മാഷാണ് കാഞ്ഞിരക്കോല് സ്കൂളത്തെ. സ്കൂളിൽ നിന്ന് വന്ന് വീട്ടിലെത്തിയപ്പോഴാണ് ഇവിടെ ആളുകൾ കണ്ടപ്പോൾ എന്തെന്ന് വെച്ചപ്പോൾ വീട്ടിൽ വൈഫൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടീനെ കുളിപ്പിക്കാൻ നിൽക്കുന്ന ഉമ്മറത്ത് നിൽക്കുന്ന സമയത്താണ് ഈ ഭാഗത്തുനിന്ന് ഭയങ്കരമായിട്ടുള്ളൊരു സൗണ്ട് കേട്ടത്. ആദ്യം വൈഫൊക്കെ വിചാരിച്ച് പടക്കം പോലുള്ള എന്തോ പൊട്ടിച്ചതാണെന്നാണ്. അപ്പോൾ ഈ സംഗതി അറിഞ്ഞപ്പോഴാണ് ആ സമയത്തിന് ഒരു പത്തര പതിനൊന്ന് മണി ആ സമയത്ത് ഈ ഭാഗത്തുനിന്ന് നന്നായിട്ട് മുഴക്കമുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ബാക്കത്തെ വീട്ടിലത്തെ അവരും വിചാരിച്ചു പടക്കം പൊട്ടിച്ചതാണ്. പറയും ചെയ്തു അവർ ഈ ടൈമിൽ ആരാ പടക്കം പൊട്ടിക്കണമെന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ എന്താണ് വയനാട് മാത്രമാണ് കേന്ദ്രീകരിച്ചെന്നുള്ളതുകൊണ്ട് ഇത് നമ്മളെ നാട്ടിലുണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷ ഇല്ലാത്തതുകൊണ്ട് പിന്നീട് ഈ കാര്യങ്ങൾ അറിഞ്ഞു വന്നപ്പോഴാണ് അവരൊക്കെ ഈ സൗണ്ട് നന്നായിട്ട് കേട്ടിട്ടുണ്ട്.
പിന്നെ ഞാൻ ഇതേപോലെ അവിടെ നിൽക്കുമ്പോൾ കണ്ടിട്ട് ഞാൻ ഞാൻ വിചാരിച്ചു ഇടി വെട്ടുകയാണ്, ഇടി വെട്ടുമ്പോഴത്തെ സൗണ്ട് കേട്ടത്. രണ്ടു പ്രാവശ്യം കേട്ടിരിക്കണ്.
പ്രദേശം റവന്യൂ അധികൃതർ സന്ദർശിച്ചതായി തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പ പറഞ്ഞു.
ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ നമ്മളപ്പോൾ തന്നെ വില്ലേജ് ഓഫീസിലും തഹസിൽദാരുടെ അടുത്തും വിവരം അറിയിച്ചിട്ടുണ്ട്. കാരണം ഇതെന്താണെന്നുള്ളത് അറിയാത്തതുകൊണ്ടും പിന്നെ ഭൂമിയുടെ അടിയിൽ നിന്നാണ് ഇങ്ങനെ ഒരു സൗണ്ട് കേട്ടെന്നാണ് ഇവരെല്ലാവരും പറയണത്. ഇതൊരേ ഏരിയയിലാണ് പോയിട്ടുള്ളത്. കാരണം നൂറ്റി അമ്പത് മീറ്റർ ബാക്കിലേക്കും ഈ നിൽക്കുന്ന വീടിൻ്റെ മുന്നൂറ് മീറ്റർ അകലയിലുള്ള ആൾക്കാർ ആളുകൾക്കും ഇതിൻ്റെ ഒരു സൗണ്ട് കേട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളപ്പോൾ തന്നെ അതുപോലെ പോലീസിൽ സി ഐനെ വിവരം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനുള്ള എന്താണിതെന്നുള്ള ഒരു തുടർ നടപടി, കാരണം എന്താണെന്നൊന്ന് അറിയണം എന്നുള്ള, കാരണം ഇപ്പോൾ വയനാട് പോലുള്ള പെട്ടെന്നുണ്ടായ ദുരന്തമൊക്കെ നേരിട്ട ആൾക്കാരാണ് നമ്മൾ. നമ്മൾ തഹസിൽദാരെ വിവരം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ വില്ലേജിൽ നിന്ന് ആൾ വന്ന് നോക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇനി ഇതിൻ്റെ ആളുകളെ ഒന്ന് വിവരം അറിയിച്ചിട്ട് എന്താണ് ഇതിന് കാരണം എന്നൊന്ന് കണ്ടുപിടിച്ച് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പ്രദേശവാസികളായ കല്ലിട്ടുമുക്കൽ സിദ്ദീഖ്, പുതുവീട്ടിൽ അബീർ, തൈലൂക്കരത്ത് അലി, അമ്പാടി വീട്ടിൽ ദിനു, പുത്തൻവീട്ടിൽ ആമിനക്കുട്ടി തുടങ്ങിയവരുടെ വീടുകളിലും പരിസരങ്ങളിലുമായാണ് ശബ്ദം കേട്ടതായി പറയുന്നത്.